P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന Cooperative Bank എക്സാമിനു വേണ്ടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജി കെയിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. ഇതുവരെയുള്ള Cooperative Bank Exam ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം. ഉത്തരം ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ബറോഡ ഹൗസാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൌസി പ്രഭു. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത ഇമ്പോർട്ടൻ്റ് ആണ്, ബോംബെ മുതൽ താനെ വരെ. ബോംബെ മുതൽ താനെ വരെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത. അതുപോലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ചത്. റെയിൽപാത ഇല്ലാത്ത സംസ്ഥാനം സിക്കിം ആണ്. റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിൽ. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ electric train Deccan Queen. Indian റെയിൽവേയുടെ ആദ്യത്തെ ഇലക്ട്രിക് ട്രെയിനാണ് ഡെക്കാൻ ക്യൂൻ. അടുത്ത ചോദ്യം, കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ഉത്തരം കുത്തുങ്കൽ. ഇടുക്കി ജില്ലയിലെ പന്നിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്ന കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചോദിക്കുന്നതെങ്കിൽ അത് പള്ളിവാസലാണ്. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ രണ്ട് ജലവൈദ്യുത പദ്ധതികൾ പ്രവർത്തിക്കുന്നുണ്ട്, മണിയാറും കുത്തുങ്കലും. ഏറ്റവും ആദ്യത്തെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. ഏറ്റവും വലുത് കുത്തുങ്കൽ. ഹെമിസ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഹെമിസ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഉത്തരം ലഡാക്ക്. സംസ്ഥാനമല്ല, കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഹെമിസ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്. ഹിമപ്പുലികൾക്ക് പേരുകേട്ട നാഷണൽ പാർക്കാണ് ഹെമിസ്. നാഷണൽ പാർക്കുകൾ, വിമാനത്താവളങ്ങൾ, ആണവ നിലയങ്ങൾ, അണക്കെട്ടുകൾ ഇതെല്ലാം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കാറുണ്ട്. എല്ലാം പഠിച്ചു വെക്കേണ്ടതാണ്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിന് പേരുകേട്ട കാശിരംഗ നാഷണൽ പാർക്ക് അസമിലാണ്. അതുപോലെ സിംഹങ്ങൾക്ക് പ്രസിദ്ധമായ നാഷണൽ പാർക്കാണ് ഗിർ നാഷണൽ പാർക്ക്, അത് ഗുജറാത്തിലാണ്.
അടുത്ത ചോദ്യം, കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം. ഉത്തരം ബെലാപ്പൂർ. മഹാരാഷ്ട്രയിലെ ബെലാപ്പൂർ ആണ് കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം. കൊങ്കൺ റെയിൽവേ കടന്നുപോകുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ഗോവ, കർണാടക. എന്നാൽ കൊങ്കൺ റെയിൽവേയുമായി സഹകരിച്ച സംസ്ഥാനങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ കൂടെ കേരളവുമുണ്ട്. മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള. കൊങ്കൺ റെയിൽവേ ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഇരുപത്തിയാറിനാണ്. പ്രധാനമന്ത്രി എ ബി വാജ്പേയി. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിലെ റോഹയെയും കർണാടകയിലെ മാംഗ്ലൂരുമാണ്. നീളം എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ. കൊങ്കൺ റെയിൽവേയുടെ നീളം എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ. അടുത്തത്, താരാപൂർ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? താരാപൂർ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്ര. പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളും സംസ്ഥാനങ്ങളും നോക്കാം. കാക്രപ്പാറ ആണവ നിലയം ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്, കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. കൽപ്പാക്കം കൂടംകുളം തമിഴ്നാട്, താരാപൂർ മഹാരാഷ്ട്ര, റാവത്ത് ഭട്ട ആണവ നിലയം രാജസ്ഥാൻ. ഒന്നുകൂടി പറയാം, റാവത്ത് ഭട്ട രാജസ്ഥാൻ, കൽപ്പാക്കം കൂടംകുളം തമിഴ്നാട്, കൈഗ കർണാടക, കാക്രപ്പാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് രചിച്ചത്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് രചിച്ചത്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ദൈവദശകം, ശിവശതകം, മുനിചര്യ പഞ്ചകം, സമാധി ശ്ലോകം, ജാതി മീമാംസ ഇതെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ്. കേരള ബുദ്ധൻ എന്നറിയപ്പെടുന്നു. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ശാരദാമഠം, അദ്വൈതാശ്രമം എന്നിവ സ്ഥാപിച്ചത് ആലുവയിലാണ്. അടുത്ത ചോദ്യം, നാഷണൽ വാട്ടർവേ ഒന്ന് ബന്ധിപ്പിക്കുന്നത്? നാഷണൽ വാട്ടർവേ അതായത് ദേശീയ ജലപാത ഒന്ന് ബന്ധിപ്പിക്കുന്നത്? ഉത്തരം അലഹാബാദ് ഹാൽഡിയ. നാഷണൽ വാട്ടർവേ ഏത് നദിയിലാണ് ചോദിച്ചാൽ ഗംഗാ നദിയിലാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ദൈർഘ്യം. ബന്ധിപ്പിക്കുന്നത് അലഹാബാദിനെയും ഹാൽഡിയയുമാണ്. നാഷണൽ വാട്ടർവേ രണ്ട് ബ്രഹ്മപുത്ര നദിയിലാണ്. സാദിയ ധൂബ്രി ആണ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. കേരളത്തിൽ എത്ര ജലപാതകളുണ്ട് ചോദിച്ചാൽ അഞ്ചാണ് ഉത്തരം. ദേശീയ ജലപാത മൂന്നാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ജലപാത.
അടുത്ത ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഉത്തരം കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. കൃഷിക്ക് പ്രാധാന്യം കൊടുത്തിട്ടു കൊടുത്ത പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് വ്യാവസായിക വികസനത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. പഞ്ചവത്സര പദ്ധതിക്ക് ആമുഖം തയ്യാറാക്കിയ മലയാളിയാണ് കെ എൻ രാജ. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ കടമെടുത്തത് എന്ന് ചോദിച്ചാൽ റഷ്യയാണ് ഉത്തരം. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് റഷ്യയിൽ നിന്നാണ്. അടുത്ത ചോദ്യം, ആസാമിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ആസാമിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ബ്രഹ്മപുത്ര. ബീഹാറിൻ്റെ ദുഃഖം അല്ലെങ്കിൽ ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് കോസി നദിയാണ്. ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ നദി. ആസാമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്ര, ബീഹാറിൻ്റെ ദുഃഖം കോസി, ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ നദി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല. ഉത്തരം ഗുജറാത്തിലെ കച്ച് ജില്ല. ഗുജറാത്തിലെ കച്ച് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല. ഏറ്റവും ചെറുത് മാഹി. ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ജില്ല മഹാരാഷ്ട്രയിലെ താനെ ആണ്. ഇന്ത്യയിലെ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ജില്ല മഹാരാഷ്ട്രയിലെ താനെ. ഏറ്റവും കുറവ് ദിബാങ് വാലി. ലഡാക്കിലെ ദിബാങ് വാലിയാണ് ഇന്ത്യയിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഉത്തരം ജാർഖണ്ഡ്. ജാർഖണ്ഡിലെ ബൊക്കാറോ എന്ന സ്ഥലത്താണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരം റഷ്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത്. ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ച വർഷം. ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യയിൽ ആദ്യമായി പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ചത്. പിൻകോഡ് സമ്പ്രദായം കൊണ്ടുവന്ന രാജ്യം ജർമ്മനിയാണ്.
ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക സംസ്ഥാനം. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക സംസ്ഥാനം ഗോവ. ഗോവ ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഗോവ സംസ്ഥാനമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് മുപ്പതിനാണ്. ഇരുപത്തി അഞ്ചാമത് നിലവിൽ വന്ന സംസ്ഥാനമാണ് ഗോവ. ഗോവയെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കി മാറ്റിയ ഭേദഗതിയാണ് അൻപത്തിയാറാമത്തെ ഭരണഘടനാ ഭേദഗതി. ഗോവയുടെ തലസ്ഥാനം പനാജി. ഗോവയിലെ പ്രധാന ഭാഷ കൊങ്ങിണിയാണ്. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് മണ്ടോവി നദി. സലിം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. സലിം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗോവയിൽ. എന്നാൽ സലിം അലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗറിലാണ്. അടുത്ത ചോദ്യം, മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എ. ഭരണഘടനയുടെ പാർട്ട് നാല് എയിലും ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എയിലുമാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മൗലിക കടമകളെ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ചോദിച്ചാൽ അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് മൗലിക കടമകളെ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തത്. എത്ര മൗലിക കടമകളുണ്ട് ചോദിച്ചാൽ നിലവിൽ പതിനൊന്ന് മൗലിക കടമകളുണ്ട്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ് മൗലിക കടമകളെ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തത്. അടുത്ത ചോദ്യം, ഗോതമ്പ് ഡാഷ് വിളകൾക്ക് ഉദാഹരണമാണ്. ഗോതമ്പ് ഡാഷ് വിളകൾക്ക് ഉദാഹരണമാണ്. ഉത്തരം റാബി. റാബി വിളകൾക്ക് ഉദാഹരണമാണ് ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. ഖാരിഫ് വിളകൾക്ക് ഉദാഹരണങ്ങൾ നെല്ല്, ചോളം, പരുത്തി, നിലക്കടല, റാഗി, ജോവർ, ബജറ, ചണം, കരിമ്പ്. സൈദ് വിളകൾക്ക് ഉദാഹരണങ്ങളാണ് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. ജനുവരി പതിമൂന്നിന് നടക്കാനിരിക്കുന്ന Cooperative Bank എക്സാമുകൾക്ക് വേണ്ടി ജി കെയിൽ നിന്നുള്ള കുറച്ച് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.